അപ്പം ഞാനിന്ന് ഈ തണ്ണിമത്തനായിട്ട് വന്നിരിക്കുന്ന ഒരു കിടിലൻ റെസിപ്പി ഉണ്ടാക്കാനാണ് കേട്ടോ. ഈ ചൂടിനൊക്കെ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ് നമ്മൾ ഈ തണ്ണിമത്തൻ വെച്ചിട്ട് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എന്താ റെസിപ്പി എന്ന് കാണണ്ടേ? അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ എന്തായാലും നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഈ തണ്ണിമത്തനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാവേ. ഇങ്ങനെ കനം കുറഞ്ഞിട്ടുള്ള രണ്ട് പീസാണ് നമുക്ക് വേണ്ടത് കേട്ടാ. അപ്പോൾ ഇത് കുഞ്ഞ് തണ്ണിമത്തനായത് കാരണമാണ് കേട്ടോ ഞാൻ രണ്ട് പീസായിട്ട് എടുക്കണത്. അപ്പോൾ ഒരെണ്ണം കൂടെ അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിതിൻ്റെ ഈ പൾപ്പൊക്കെ ഉണ്ടല്ലോ, ഈ ഇതിൻ്റെ റിങ് നശിപ്പിക്കാതെ, അതായത് ഇതിൻ്റെ ഈ പച്ച ഭാഗം നശിപ്പിക്കാതെ നമുക്ക് ഈ തണ്ണിമത്തൻ്റെ പൾപ്പൊക്കെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം. കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പം നല്ല പഴുത്ത് നല്ല മധുരമുള്ള തണ്ണിമത്തൻ കുട്ടന്മാരെയാണ് നമുക്ക് കിട്ടിയത്. അപ്പം ഇനി നമുക്ക് കത്തി വെച്ചിട്ട് ഇതിൻ്റെ ആ ഒരു പച്ച ഭാഗം നാശാവാതെ നമുക്കൊന്ന് മുറിച്ച് ഈ പൾപ്പൊന്ന് മുറിച്ചെടുക്കാം. അപ്പം ഇനി ഞാൻ ഇതിൻ്റെ രണ്ടിനെ ഞാൻ മുറിച്ചെടുത്തതിന് ശേഷം കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുറിച്ച് വെച്ച തണ്ണിമത്തൻ്റെ ആ ഒരു പുറം തൊണ്ട് കൊണ്ട് ഇത് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാക്കിയെടുത്തു. ഈ സൈഡിലുള്ളതൊക്കെ കുറച്ച് വെട്ടിക്കളയാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഈ പൾപ്പ് മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. കുരുവൊന്നും കുഴപ്പമില്ല കേട്ടോ. കുരു വേണമെന്ന് വെച്ചാൽ എന്നിട്ടൊന്ന് കളഞ്ഞോ, ഞാൻ കുരുവൊന്നും കളയുന്നില്ല. ഇതൊന്ന് ചെറിയ കഷ്ണമായിട്ട് മുറിച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നങ്ങോട്ട് അരച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇനി അത് കണ്ടാലോ, അപ്പോൾ ഇതാ ഞാൻ വെട്ടി ചെറുതാക്കിയിട്ടാണ്. അപ്പം മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ തണ്ണിമത്തനങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം നമുക്ക് നമ്മുടെ തണ്ണിമത്തനൊന്ന് അരച്ചെടുക്കണം. പിന്നെ നമ്മുടെ ഒരു താരം കൂടി ഉണ്ട്, അതും കൂടെ നമുക്ക് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ആദ്യം ഇവനെ ഒന്ന് അരച്ചെടുക്കാം. ഒരു ജാറ ഫുള്ളുണ്ട്. അപ്പോൾ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരെ. അപ്പോൾ നമ്മുടെ തണ്ണിമത്തൻ നമുക്ക് നല്ല പോലെ അരഞ്ഞ് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ വേറൊരു ഐറ്റം കൂടെ ചേർക്കണം. അതാണ് ഇതിലെ ഒരു മെയിൻ ഐറ്റം എന്ന് പറയാനുണ്ടെങ്കിൽ അതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത് എന്താ നോക്കണ്ടേ, അത് മറ്റാരുമല്ല, നമ്മുടെ വിപ്പിംഗ് ക്രീമാണ്, അല്ലെങ്കിൽ ഫ്രഷ് ക്രീമാണ്, എന്തായാലും കുഴപ്പമില്ല. അത് നമ്മൾ നമ്മുടെ എന്തിലേക്ക് ചേർക്കുക, നമ്മുടെ തണ്ണിമത്തൻ അരച്ചതിലേക്ക് ചേർക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട് അതിനനുസരിച്ച് ചേർക്കണേ. ഞാൻ ഇപ്പോൾ ഒരു 1.5 കപ്പ് വിപ്പിംഗ് ക്രീം ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്കൊന്നും കൂടെ അങ്ങോട്ട് കറക്കിയെടുക്കാം.
അതാ 1.5 കപ്പ് ചേർത്ത് നല്ലപോലെ ഒന്നും കൂടെ അരച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ അടിച്ചെടുത്തപ്പോൾ ഒരു ബേബി പിങ്ക് കളറിലാണ് നമുക്ക് കിട്ടിയിരിക്കണത്. കുറച്ച് സ്റ്റിഫായിട്ടും കിട്ടിയിട്ടുണ്ട്. എന്താ നമ്മൾ ഇത് വിപ്പിംഗ് ക്രീം ചേർത്തുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ ഇതെന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, നമ്മുടെ ഐസ്ക്രീമിനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇനി ഇതാ ഞാൻ ഈ പാത്രത്തിൽ കണ്ട ഒരു ക്ലീൻ റാപ്പ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ഒരു കവറ്, പ്ലാസ്റ്റിക് കവറ് കട്ട് ചെയ്തിട്ട് വെച്ചിങ്ങനെ സെറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എടുക്കാനും കുറച്ച് എളുപ്പമുണ്ടായിരിക്കും. പിന്നെ നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് എത്രയുണ്ടെന്ന് വെച്ചാൽ അത്ര ഒഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്ര ഒഴിച്ചിട്ടുണ്ട്. എന്തൊക്കെയൊക്കെ നമ്മുടെ തണ്ണിമത്തൻ്റെയൊക്കെ കഷ്ണവും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിരിക്കും. അപ്പം ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊരു 8 മണിക്കൂർ ഒരു ഓവർനൈറ്റ് വെക്കലാണ് നല്ലത്. ഫ്രീസ് ചെയ്യാൻ വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ കുറച്ചും കൂടെ നമ്മുടെ ഈ ഒരു മിക്സിയിലുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഗ്ലാസ്സിലേക്ക് പകർന്നിട്ട് വെക്കാം. ഗ്ലാസ്സിൽ വെച്ചിട്ട് പോപ്സിക്കിളാക്കാം. അപ്പം ഇനി നമുക്കിത് അടച്ചിട്ട് ഫ്രീസ് ചെയ്യാം. അപ്പോൾ നമ്മളിത് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു കേട്ടോ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് കട്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഇത് ഫുള്ളായിട്ട് എടുത്തിട്ട്. സോ നമ്മൾ ഇതിങ്ങനെ തന്നെ ഇതാക്കിയേക്കാണ്.
ഐസ് നല്ല ഇതായിട്ട്
ഐസായി 8 മണിക്കൂറിലേറെ ഇരുന്ന് പറഞ്ഞാൽ തോന്നുന്നു. ഞാൻ സ്കൂപ്പ് ചെയ്തെടുക്കണം കണ്ട.
സ്കൂപ്പ് ചെയ്തെടുക്കണം. ടേസ്റ്റി, നല്ല വാട്ടർമെലൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ.
പിന്നെ watermelon icecream watermelon ടേസ്റ്റെല്ലാം ഉണ്ടാവുക.
സ്കൂപ്പർ എടുത്തോണം ഉണ്ണിയെ.
അതാ സ്കൂപ്പ് ചെയ്തത് ഇത്ര ആയിട്ടുണ്ട്. ഞാനാണെങ്കിൽ വാട്ടർമെലൻ്റെ പീസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. മറ്റേ നമ്മുടെ മറ്റേ ഐസ്ക്രീം മാതിരി ഒന്നും സ്കൂപ്പ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അത് മര്യാദയ്ക്ക് അറിയണവർക്ക് പറ്റും, എനിക്ക് പറ്റില്ല. ഉണ്ണിട്ട് തന്നെ എടുക്കൂ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ സ്പൂണിൽ അങ്ങോട്ട് എടുക്കും. കണ്ടോ? Wow, nice.
What a horrible surprise for me.
അപ്പം ഇങ്ങനെയാണ് സ്കൂപ്പ് ചെയ്ത് കഴിക്കുക. ഇത് ഞാനേ ഇതിങ്ങനെ പുറത്തുനിന്ന് എടുത്ത് ഇങ്ങനെ ഓരോ കേക്ക് മാതിരി കട്ട് ചെയ്തിട്ടൊക്കെ കഴിക്കണതാണ് വീഡിയോയിലൊക്കെ കണ്ടേക്കണേ. പക്ഷെ അത് ഫ്ലോപ്പായി, ഇതെടുക്കാൻ പറ്റണില്ലേ. നമ്മൾ വിടില്ല, നമ്മളിങ്ങനെയൊക്കെ ചൊരണ്ടി തിന്നും. ചൊരണ്ടി ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? അല്ല, നമ്മൾ ട്രൈ ചെയ്തിട്ടില്ല മമ്മി.
അനു എടുത്തോ?
അപ്പോൾ നമ്മളൊരു മെയിലൊക്കെ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ സ്റ്റോറേജിൻ്റെ പ്രശ്നം വമ്പിച്ച് നിന്നാൽ നമുക്കത് അപ്ലോഡ് ചെയ്യാൻ പറ്റാന്ന്. അതുകൊണ്ടാണ് ആ ഒരു ചൂട് കാലത്തിന് പറ്റിയ റെസിപ്പിയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്തായാലും ഒരു കിടിലൻ റെസിപ്പിയാണ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നമ്മൾ ഇതുവരെ കഴിക്കാത്തതുകൊണ്ട് ഒരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ കയ്യിൽ വിപ്പിംഗ് ക്രീം ഇരിക്കണ്ടേന്ന് തന്നെ നമ്മൾ വാട്ടർമെലൺ വാങ്ങിയപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇത് സ്കൂപ്പ് ചെയ്യാൻ, ഇത് പുറത്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കുറച്ച് തണുപ്പ് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തെടുത്തിട്ട് നമുക്കിതിങ്ങനെ കേക്ക് മാതിരി കട്ട് ചെയ്തിട്ട് ഇതങ്ങനെ തന്നെ എടുത്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ നല്ല ത്രില്ലൊക്കെ ആയിരിക്കും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും take care and bye bye.